നമ്മുടെ കിച്ചൻ ബാഗ് നമുക്ക് തയ്ക്കുന്നതിൻ്റെ രണ്ടാം ഭാഗമാണിത്. നമ്മളതിൻ്റെ നല്ല തുണിയുടെ നല്ല രണ്ട് വശവും കൂടെ ചേർത്ത് വെച്ച് അതിൻ്റെ പുറമേ നമ്മൾ പ്ലാസ്റ്റിക് അത് വെട്ടിയെടുത്തില്ലേ, അതുകൂടെ വെച്ച് നമ്മൾ രണ്ട് സൈഡും അടിക്കണം കേട്ടോ. രണ്ട് സൈഡും അടിച്ചതിന് ശേഷം നമ്മൾ നേരെ അത് ശരിക്ക് രണ്ടും വക്കുകളെല്ലാം ഒരുപോലെ വെച്ചിട്ട് അടിക്കാവുള്ളേ. അതായത് ഒന്ന് കൂടുകയും കുറയുകയും ചെയ്യരുത്. ഇനി അങ്ങനെ കൂടുകയും കുറയുകയും ഉണ്ടെങ്കിൽ കൂടുതലെങ്ങാനും നിൽപ്പുണ്ട്, അതെല്ലാം നമ്മൾ വെട്ടിക്കളയണം കേട്ടോ. എന്നിട്ട് രണ്ട് വക്കും ഒരുപോലെ ആക്കണം. ഒരുപോലെ ആക്കിയിട്ട് നമ്മളൊരു രണ്ട് വൃത്തം വെട്ടിയെടുത്തില്ലേ, അതും ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വെച്ച് ഒരു വട്ടം ഒന്ന് തയ്ക്കണം. ഒന്ന് കണ്ടോ, ഒന്ന് തയ്ച്ചതിന് ശേഷം നമ്മളിനി ഇതെന്ത് ചെയ്യാൻ പോകണമെന്നോ, ഇതിലേക്ക് ഇത് തിരിച്ചിടുക. നല്ല വശം തിരിച്ചിടുക. നല്ല വശം തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ വെട്ടി വെച്ച ആ വൃത്തത്തിൽ തയ്ച്ചത് നമ്മൾ അതിലോട്ട് കൂട്ടി പിടിപ്പിക്കുക. കൂട്ടി പിടിപ്പിക്കുമ്പോൾ നമ്മൾ നല്ല വശത്താണ് കൂട്ടി പിടിപ്പിക്കുന്നത് കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളത് തയ്ക്കുമ്പോൾ അതിൻ്റെ സൈഡ് വശം ഇങ്ങനെ പുറത്തേക്ക് നിൽക്കും. അത് നമുക്ക് വേറെ ഒരു പീസ് തുണി വെച്ച് നമുക്കത് മറിച്ചെടുക്കാം. അത് കുഴപ്പമില്ല, അങ്ങനെ തയ്ക്കാൻ പറ്റുള്ളൂ കണ്ടോ. അത് നമ്മളിനി വട്ടം ഇതിലേക്ക് പിടിപ്പിക്കുമ്പോഴത്തേന് കറക്റ്റായിരിക്കണം, ആ വൃത്തത്തിന് ചേരുന്നതായിരിക്കണം നമ്മളിതിൻ്റെ വക്കും. എന്നിട്ട് നമ്മൾ അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ആ വൃത്തം നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇച്ചിരി ഒന്ന് കണ്ടിച്ച് വെക്കണം. കാരണം കറക്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുന്ന ഇതുപോലെ. എന്നിട്ട് നമ്മൾ ആ കൂട്ടി പിടിപ്പിച്ച് ആ സൈഡും നമ്മൾ ആ ഒരു ചെറിയ ഇത് ആ പീസ് രണ്ടായിട്ട് നമ്മൾ മുറിച്ചതിൻ്റെ മധ്യവും കൂടെ കൂട്ടിച്ചേർക്കണം. അപ്പം നമ്മൾ പുറത്തോട്ട് തയ്യൽ നിൽക്കും കണ്ടോ, നല്ല വശമല്ലേ, അതിന് പുറത്തോട്ട് തയ്യൽ നിൽക്കും. അവിടെ നമുക്ക് വേറെ ഇച്ചിരി തുണി വെച്ച് ആ തയ്യൽ കാണാതെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ വൃത്തിയായിരിക്കും. ഇനി ഇതിനെ ഞാൻ താഴെയും മുകളിലും, അതായത് അതിൻ്റെ ചുവട് വശത്തും മുകൾ വശത്തും ഇതേപോലെ വൃത്തത്തിൽ വെട്ടി തയ്ക്കണം. എന്നിട്ട് നമ്മൾ സിബ് ഉണ്ടെങ്കിൽ ആ സിബ് കൂട്ടി നമുക്കിത് അടച്ചു വെക്കാം. നമ്മൾ കറക്റ്റ് അളവ് തെറ്റിപ്പോകരുത്, അത് സൂക്ഷിച്ച് നമ്മൾ തയ്ക്കണം. തയ്ക്കുമ്പോൾ ആരെല്ലാ തയ്യൽ തുമ്പും കൂടെ വെച്ചിട്ട് വേണം തയ്ക്കാൻ കേട്ടോ. തയ്യൽ തുമ്പ് അതായത് അല്ലെങ്കിൽ അതിന് ഇടവഴി നമ്മൾ സാധനം ഇടുമ്പോൾ അത് പോകും. അതുകൊണ്ട് അത് കറക്റ്റ് ആയിരിക്കണം നമ്മൾ തയ്ക്കുന്നത്. ഇനി ഇത് തയ്ച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അടിവശം ഇങ്ങനെ ഈ എഡ്ജ് നിൽക്കുമല്ലോ, ഈ തയ്യൽ തുമ്പ്, അത് നമ്മൾ വേറെ തുണി വെച്ച് ഇച്ചിരി കട്ട് പീസ് വെച്ച് നമുക്കതും കാണാതെ തയ്ക്കാം. അങ്ങനെ തയ്ക്കുന്ന നമുക്ക് അടുത്ത വീഡിയോയിലിടാവേ. അതിനിപ്പുറം നിങ്ങൾ ഇത്രയും തയ്ക്കുന്ന എങ്ങനെയാണെന്നൊന്ന് കണ്ട് നോക്കുക കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യും, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പാർട്ട് 1-ൽ ഇത് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഇത് ചെയ്യാവുള്ളേ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വിട്ടേക്കണേ.